ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഒന്ന് വെളിയിൽ പോയിട്ട് വന്നതാണ്. മൂത്ത മോനും ഇളയ മോനുമായി കിടക്കുന്നത്. നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് കൊള്ളാൻ വേണ്ടി കട്ടിലേന്ന് ബെഡെടുത്ത് താഴെ ഇട്ടിട്ട് രണ്ട് പേരും കൂടെ സുഖമായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞാൻ രാവിലെ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ടാണ് വെളിയിൽ പോയത്. ഇനി ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ നോക്കണം. അതിനായിട്ട് കുറച്ച് അരി കഴുകി അടുപ്പിലോട്ടിടുവാണ് ചോറ് വെക്കാനായിട്ട്. അതിൻ്റെ കൂടെ പരിപ്പ് കറിയാണ് ഇന്ന് ഉച്ചയ്ക്ക് വെക്കാൻ പോകുന്നത്. ഞങ്ങളും മക്കളും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിരിക്കുവാണ്. പിന്നെ മോന് കാലിന് ചെറിയൊരു അപകടം സംഭവിച്ചത് അവനവിടെ അങ്ങനെ കിടക്കുന്നത് കണ്ടത്. ഇല്ലായിരുന്നെങ്കിൽ എല്ലാ കാര്യത്തിനും അവനായിരുന്നു എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്. വെളിയിൽ പോകാനും കടയിൽ പോകാനും ഏതാവശ്യം പറഞ്ഞാലും ആൾ പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന് വയ്യാത്തത് കൊണ്ട് ഞാൻ തന്നെ എല്ലാത്തിനും ഓടണം. രണ്ടാമത്തെ മോൻ അങ്ങ് സ്കൂളിൽ പോകും. പിന്നെ ചെറിയ മോനെ നോക്കുകയും വേണം. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനും ഒന്നും. അതുകൊണ്ട് കഴിക്ക് കഴിക്കുമോ കഴിച്ച്. ആ സൂപ്പറാണോ? സൂപ്പർ പറ, സൂപ്പർ. ഹായ് പറഞ്ഞേ, ഹായ്. ആ
ഇതിനകത്ത് എന്തൊക്കെയാന്ന് ഞാൻ നിങ്ങളെ കാണിക്കാമേ.
അതെന്തൊക്കെയാന്ന് ഞാൻ നിങ്ങളെ കാണിക്കാമേ. ഫ്രീയിൽ കിട്ടിയതല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് ഞങ്ങളുടെ അസോസിയേഷൻ്റെ വകയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഓണക്കിറ്റ്, രണ്ട് കിലോ കുത്തരി, ഉപ്പേരി ഒരു പാക്കറ്റുണ്ട്, ശർക്കര പുരട്ടി, പാലട പായസം മിക്സ്, സാമ്പാർ പൊടി, ഒരു പാക്കറ്റ് പപ്പടം, നെയ്യ്, രസക്കൂട്ട്, ഇത് കാജു, കാജു എന്ന് പറഞ്ഞാൽ കശുവണ്ടി പരിപ്പ്, പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി, കായം, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, സാമ്പാർ പരിപ്പ്, പിന്നെ ഇത് ചെറുപയർ പരിപ്പ്, പപ്പടം. ഇത്രയും സാധനമാണ് ഞങ്ങൾക്ക് കിറ്റായിട്ട് കിട്ടിയത്. ഇതിലൊരു lucky draw cash back coupon ഉണ്ട്. അത് അന്ന് ഓണാഘോഷ പ്രോഗ്രാമുണ്ട് ഞങ്ങൾക്കിവിടെ. അന്ന് അതിൻ്റെ നറുക്കെടുപ്പ് കാണും. അന്നേരം ആരാണ് വിന്നറെന്നൊന്ന് അറിയാൻ പറ്റും ഇതിൻ്റെ.
ഓണക്കിറ്റ് കണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ഓണമൊക്കെ വരാറായില്ലേ? നിങ്ങളും ഓരോരുത്തരും ഓണക്കിറ്റുകളൊക്കെ വാങ്ങിച്ച് കാണുമല്ലോ അല്ലേ? ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.